വീരാൻകുട്ടി മാഷിന്റെ കവിത നാവടക്കം. ക്ലാസ്സിൽ മിണ്ടുന്നവരുടെ പേരെഴുതി വെച്ചു, തല്ലുകൊള്ളിച്ചു. നിശബ്ദത എന്നെവിടെ കണ്ടാലും വാ പൊത്തി നിന്നു. ഒച്ച വയ്ക്കരുത് എന്ന താക്കീതിൽ അച്ചടക്കമുള്ളവനായി. വായാടികളും ദേശസ്നേഹവും എന്ന പ്രഭാഷണം പലവുരു കേട്ടു. നാവടക്കൂ, പണിയെടുക്കൂ എന്ന് കൽപ്പിച്ചവരുടെ പടം ചുവരിൽ തൂക്കി. നാവ് വഴക്കത്തിനുള്ള പ്രത്യേക യോഗ പതിവാക്കി മൗനവ്രതം ശീലിച്ചു. ഇപ്പോൾ എന്ത് കണ്ടാലും കേട്ടാലും കമ എന്നൊരക്ഷരം മിണ്ടാതിരിക്കാനുള്ള ക്ഷമ നാവിന് സ്വന്തം. മൗനത്തെ അലങ്കാരമാക്കി രക്ഷപ്പെടാൻ കിട്ടിയ ഒരവസരവും പാഴാക്കിയില്ല. ഊമകൾക്ക് പോലും പറ്റാത്ത മട്ടിൽ നിശബ്ദനായി കഴിയുന്നു. ഇപ്പോൾ ജീവിതം പരമസുഖം. എതിരൊച്ച കേൾപ്പിക്കുന്നവരെ തട്ടിക്കളയുമെന്ന പേടി ബാധിക്കുന്നേയില്ല. ആകെ ഒരസൗകര്യമുള്ളത് ഇതാണ്: തുപ്പാനോ ഇറക്കാനോ ആവാതെ വേവാത്തൊരു മാംസക്കഷ്ണം വായിൽ വിലങ്ങനെ കിടക്കുന്നു.